Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദു ആ സ്വാമി പറഞ്ഞതെല്ലാം കേട്ട് അമ്പലത്തിൽ തൊഴുത് പ്രാർത്ഥിച്ചിങ്ങ് ഇറങ്ങിപ്പോരുന്നു. ഈ സമയത്ത് പിന്നെ അവിടെ കല്യാണ മണ്ഡപത്തിൽ ഓരോരുത്തരോരോരുത്തരായിട്ട് വരുക. ആ സമയത്ത് വരുന്നവരോടും പോകുന്നവരോടും എല്ലാം ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ആദ്യമായിട്ട് ഒരു മരുമകൾ വരാൻ പോവുകയാണെന്ന് പറഞ്ഞ് ദേവയാനി പറയുക. അപ്പൊ അതെന്താ ദേവയാനി നീ അങ്ങനെ പറഞ്ഞത്? അവിടെയുള്ള രണ്ടുപേരും എന്താ മരുമക്കളല്ലേ എന്ന് ചോദിച്ചു വന്ന പുള്ളിക്കാരി. അവരെ ഒന്നും ഞങ്ങൾ മരുമക്കളായി കണ്ടിട്ടില്ല, എവിടുന്നോ കയറി വന്ന രണ്ട് പുറം പോക്കുകൾ അങ്ങനെ കണ്ടിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഇങ്ങനെ പറയാട്ടോ. എന്നിട്ട് നീ വാന്നും പറഞ്ഞ് അതിനെയൊക്കെ വിളിച്ചോണ്ട് പോയി കൊണ്ടിരുത്തുക. ഈ സമയത്ത് കനകവും നവ്യയും ഇതൊക്കെ കണ്ടും കേട്ടും അങ്ങോട്ടേക്ക് വന്നു. അതെ, ഞങ്ങളുടെ മുത്തശ്ശനും മുത്തശ്ശിയും ആ കുടുംബത്തിലെ മരുമക്കളായി ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് അത്രയും മതിയെന്ന് പറഞ്ഞു. അപ്പൊ പെൺകുട്ടികൾ ഒരു കുടുംബത്തിലേക്ക് വന്നു കഴിഞ്ഞാലേ അവരെ അംഗീകരിക്കേണ്ടത് അവരുടെ അമ്മായിയമ്മമാരാണെന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി വീണ്ടും നവ്യയുടെ മുന്നിൽ തർക്കിക്കുന്നു. നിന്റെയൊക്കെ കെട്ടിയതിൻ്റെ അമ്മമാര് ഞങ്ങൾ നിന്നെയൊന്നും അംഗീകരിക്കാത്തിടത്തോളം കാലം നിനക്കൊന്നുമേ ആ സ്ഥാനം കിട്ടാനേ പോകുന്നില്ല എന്ന് പറഞ്ഞു നവ്യയോട് ദേവയാനി. അപ്പൊ ഞങ്ങൾക്ക് ആ സ്ഥാനം ഒന്നും വേണ്ട, ഞങ്ങളുടെ എൻ്റെ മക്കളും മനുഷ്യരാണെന്നുള്ളൊരു പരിഗണന മാത്രം കൊടുത്താൽ മതിയെന്ന് കനകം പറഞ്ഞു. അപ്പൊ അച്ഛനും അമ്മയും മനുഷ്യരല്ലല്ലോ, പിന്നെ എങ്ങനെയാ മക്കൾ മനുഷ്യരാകുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ദേവയാനി ആളാകുമ്പോഴത്തേക്ക് നമ്മുടെ നവ്യക്ക് ചൊറിഞ്ഞു വന്ന് കൊടുക്കാൻ വേണ്ടി കൈ ഓങ്ങിയപ്പോഴത്തേക്കും മോളെ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കൈ കൊണ്ട് തടയുവാണ് നമ്മുടെ കനകം. അങ്ങനെ വേണ്ടാതീനം പറഞ്ഞ് സഹി കെട്ടപ്പോഴാണ് പ്രതികരിക്കാനായിട്ട് നവ്യ കൈ പൊക്കുന്നത് ദേവയാനിക്ക് നേരെ. എന്തായാലും കൈ പൊക്കിയപ്പോൾ എന്താ അവളെന്തി ആ വലിയ ഡിസൈനർ എന്ന് ദേവയാനി ചോദിച്ചപ്പോൾ അവള് കളിയാക്കണ്ട, അവള് ഡിസൈൻ ചെയ്ത ആഭരണങ്ങളാ ഇന്ന് കല്യാണപ്പെണ്ണ് പോലും ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നവ്യ ദേവയാനിക്ക് കണക്കിനങ്ങ് കൊടുത്തു. അതുമാത്രമല്ല, അവള് കാരണം കോടികളുടെ ലാഭ ഈ അടുത്തടുത്ത് മൂർത്തീസ് ജ്വല്ലറിക്ക് ഉണ്ടായിരിക്കുന്നത് എന്ന് ദേവയാനിയോട് നവ്യ ഇങ്ങനെ പച്ചയ്ക്ക് വിളിച്ച് പറയുമ്പോൾ അത് ശരിയാ ദേവയാനി, നയനയുടെ ഡിസൈനെ നല്ല അടിപൊളിയാ, ആ വാർത്തയൊക്കെ ഉണ്ടായിരുന്നല്ലോ ടി വിയിലും പത്രത്തിലും ഒക്കെ എന്ന് ആ വന്ന ചേച്ചി പറഞ്ഞപ്പോ എന്ത് വാർത്ത വന്നിട്ട് എന്താടി കാര്യം, കള്ളം പറഞ്ഞ് ജീവിക്കുന്ന കൂട്ടരാ, അത് ക്ഷമിച്ചു കൊടുക്കാനേ കഴിയില്ലെന്നും പറഞ്ഞ് ദേവയാനി വീണ്ടും വീണ്ടും ഇങ്ങനെ ഇവരെ അപമാനിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അങ്ങനെ ദേവയാനി പോയി കഴിഞ്ഞപ്പോഴേക്കും ആ വന്ന ചേച്ചി ആ പെങ്കൊച്ച് വീട്ടിലേക്ക് വന്നില്ല. അതിനു മുൻപേ ഇതാണ് ദേവയാനിയുടെ നിലപാടെങ്കിലേ വന്ന് കയറുമ്പോ കനകയുടെ മക്കൾ വല്ലാണ്ട് ബുദ്ധിമുട്ടുമല്ലോ എന്ന് പറഞ്ഞ ചേച്ചി. അപ്പൊ ഞാൻ ബുദ്ധിമുട്ടത്തൊന്നുമില്ല, പിന്നെ നയന കുറച്ചുകൂടി മാറാനുണ്ട്. അങ്ങനെ മാറിക്കഴിഞ്ഞാലേ അമ്മായി അമ്മയുടെ ഈ സംസാരമൊക്കെ പാടെ നിർത്തിക്കോളൂ എന്ന് നമ്മുടെ നവ്യ അങ്ങ് പറഞ്ഞു. അത് പറഞ്ഞിട്ട് നവ്യ നല്ല സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു ഇങ്ങനെ റോഡിലൂടെ തന്നെ നടക്കുക കരഞ്ഞോണ്ട് ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇങ്ങനെ കുറേ ദൂരം നടന്നു. പിന്നെ നമ്മുടെ അനിയുമായിട്ടുണ്ടായിരുന്ന ആ ഒരു അടുപ്പത്തെ പറ്റി, അല്ലെ അനി ഇങ്ങനെ കൂടുതൽ സ്നേഹിച്ചതിനെ പറ്റി, ആ ഒരു നിമിഷങ്ങൾ ഇവർ തമ്മിൽ ഷെയർ ചെയ്തിട്ടുള്ള നിമിഷങ്ങളെല്ലാം ആലോചിച്ചാണ് നമ്മുടെ നന്ദു നടക്കുന്നത് കരഞ്ഞുകൊണ്ട്. ഈ സമയത്ത് അവിടെ മണ്ഡപത്തിൽ നമ്മുടെ അനി ടെൻഷൻ അടിച്ച് ചുറ്റും നോക്കുക, എടാ നന്ദുവിനെ കാണുന്നില്ലല്ലോ, നന്ദുവിനെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അവൾ ഇവിടെ എവിടെയെങ്കിലും കാണുവാടാന്ന് കൂട്ടുകാർ പറഞ്ഞു. ഈ സമയത്ത് നീ എന്തിനാ അവളെ അന്വേഷിക്കുന്നതെന്ന് ചോദിച്ചു കൂട്ടുകാർ അനിയോട്. അപ്പോഴേക്കും ആദർശ് ഇന്നലെ രാത്രി ഹോസ്പിറ്റലിൽ പോയിരുന്നു. ആ സമയത്ത് മുത്തശ്ശൻ്റെ കണ്ടീഷൻ വളരെ മോശമായിരുന്നു. അതുകൊണ്ട് നിർബന്ധം പിടിച്ചാലും ഡോക്ടർ വിടാനുള്ള സാധ്യതയൊന്നുമില്ല. പിന്നെ ഈ വിവാഹത്തിൽ പങ്കെടുക്കാൻ പറ്റാത്ത വിഷമം എന്തായാലും മുത്തശ്ശൻ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് വന്ന ഫ്രണ്ടിനോട് പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പോഴാണോ അങ്ങോട്ടേക്ക് അച്ഛൻ വരുന്നത്, അതായത് ജയൻ. എടാ അനി എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ്റെ അവിടെ ഉണ്ടല്ലോ, അതാ നിൽക്കുന്നു, സമയമാക്കുന്നു, നീ വേഗം പോയി അവനെ വിളിച്ചുകൊണ്ട് മണ്ഡപത്തിലേക്ക് വരാൻ പറഞ്ഞു ആദർശിനെ ജയൻ പറഞ്ഞു വിടുക. അപ്പോൾ ആദർശ് അനിയെ വിളിക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുന്നു. വിളിച്ചുകൊണ്ടുവന്ന് മണ്ഡപത്തിൽ ഇരുത്തുന്നു. ഈ സമയത്ത് ഈ ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങിക്കാൻ പറഞ്ഞ് അവിടുത്തെ തിരുമേനി എല്ലാവർക്കും ദക്ഷിണ കൊടുപ്പിക്കുന്നു, അനുഗ്രഹം വാങ്ങിപ്പിക്കുന്നു, അങ്ങനെയൊക്കെ. അതായത് നമ്മുടെ പെണ്ണിൻ്റെ അച്ഛനും അമ്മയ്ക്കുമേ. അങ്ങനെ അതൊക്കെ ചെയ്ത് നമ്മുടെ അനി ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. പിന്നെ കല്യാണത്തിൻ്റെതായ ചടങ്ങുകളും കാര്യങ്ങളും ഇതെല്ലാം അവിടെ നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടേയിരിക്കുക. പിന്നെ എല്ലാവർക്കും നമസ്കാരമൊക്കെ കൊടുത്ത് നമ്മുടെ അനി അവിടെ മണ്ഡപത്തിലേക്ക് കയറി അങ്ങോട്ടേക്ക് ഇരുന്നു. ഈ സമയത്ത് എടാ എന്ന് പറഞ്ഞ ആദർശിനോട് നിന്റെ ഭാര്യയ്ക്ക് ഇതൊന്നും അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്ന് ദേവയാനി പറയുക. അപ്പൊ നന്ദുവിനെ നോക്കിക്കൊണ്ടിരിക്കുക കണ്ണുകൾ കൊണ്ട് പരതി പരതി നമ്മുടെ നയന. അപ്പോൾ അമ്മ എന്തിനാ ഈ സമയത്ത് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ആദർശ ദേവയാനിയോട് ചോദിച്ചു. ഇനിയിപ്പോൾ അനാമികയുടെ ബന്ധുക്കളൊക്കെ നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങൾ അറിയിക്കണമെന്ന് ചോദിച്ചപ്പം അതെന്തായാലും അറിയല്ലോടാന്ന് ദേവയാനി പറയാം. അമ്മ പോയി പെൺകുട്ടിയോട് വരാൻ പറയാൻ പറഞ്ഞിട്ട് പറഞ്ഞു വിടുക ദേവയാനി. അപ്പൊ രേവതി വാ, നമുക്ക് മോളെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി രേവതിയും കൂട്ടിക്കൊണ്ട് അനാമികയുടെ അരികിലേക്ക് പോകുന്നു. അപ്പൊ ആദർശ് ഇങ്ങനെ നയനയെ നോക്കുക കേട്ടോ. അമ്മ എന്തെങ്കിലും പറയുമ്പോൾ ദേ നീ അതിന് മറുപടി പറയാനൊന്നും പോകണ്ട, പിന്നെ അമ്മയുടെ കാര്യത്തിൽ മാത്രം നീ പലതും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചാൽ മാത്രം മതിയെന്ന് പറഞ്ഞു നമ്മുടെ ആദർശ് നയനയോട്. അപ്പൊ ഞാൻ അങ്ങനെ തന്നെയല്ലേ ആദർശേട്ടാ മുന്നോട്ട് പോകുന്നതെന്ന് നയനയും ചോദിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അത് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഈ സമയത്ത് നവ്യയും നന്ദുവിനെ തപ്പുക. നന്ദു എവിടെയാ അമ്മേ എന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല മോളെ, ഞാനും അവളെ നോക്കുമായിരുന്നു എന്ന് പറഞ്ഞു. ഷോ എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ അവിടെ നിൽക്കുവാണേ. അപ്പൊ ഇവരിങ്ങനെ ഭയങ്കര എന്താ പറയുക ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ സമയത്ത് പോലും അനി അന്വേഷിക്കുന്നത് നന്ദുവിനെയാണെന്ന് ആദർശ് പറയാം. ഇതൊന്നും കാണാൻ പറ്റാതെ നന്ദു എവിടെയെങ്കിലും മാറി നിൽക്കുമായിരിക്കും എന്ന് പറഞ്ഞു ആദർശ്. അപ്പൊ ഇങ്ങനെ ചുറ്റിനും ഇങ്ങനെ കണ്ണുകൾ കൊണ്ട് പരതുവാണ് നമ്മുടെ അനി, എന്ത് നന്ദു നന്ദു എന്ന്. ഈ സമയത്ത് അമ്മയച്ഛനും പുറകിൽ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാ ദേഷ്യത്തോടെ. ഈ സമയത്ത് അവിടെ അനാമിക സെൽഫി എടുത്തോണ്ടിരിക്കുവാണ് തൻ്റെ ഫോട്ടോസൊക്കെ. അപ്പോഴേക്കും ഇവരെ വിളിച്ചോണ്ട് പോകാനായിട്ട് അങ്ങോട്ട് ചെന്നു. മോളെ മുഹൂർത്തത്തിന് സമയമായി വാന്നും പറഞ്ഞു. അപ്പോൾ എനിക്കെന്തോ ഒരു ടെൻഷൻ പോലെയാണെന്ന് അനാമിക പറഞ്ഞു. അപ്പോൾ മോളെന്തിനാ ടെൻഷൻ ആവുന്നേ, ഇഷ്ടപ്പെട്ട ആള് തന്നെയല്ലേ താലി കെട്ടാൻ പോകുന്നേ? അപ്പൊ അതെ അതെ അനിയെ തന്നെ മതിയെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുമായിരുന്നു രേവതി. അനിയൊന്ന് പിണങ്ങിയപ്പോ എന്തൊരു വിഷമമായിരുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയണു. അപ്പൊ അനി ഹാപ്പി ആണോ എന്ന് ചോദിച്ചു. അപ്പൊ മോൾ അനിയെ കണ്ടില്ലല്ലോ, അവനെ ആരോ അടിച്ചതുപോലത്തെ ഒരു പാടുണ്ടെന്നൊക്കെ പറയുവാട്ടോ അന്നേരത്തിന് ഈ രേവതി. അടിച്ചതൊന്നും അല്ലെന്നേ, ബാത്റൂമിന്റെ ഡോറ് തട്ടിയതാണെന്ന് പറഞ്ഞു. പക്ഷെ കണ്ടാൽ അടിച്ചതാണെന്നേ പറയുള്ളെന്ന് ദേവയാനിയോട് രേവതി പറഞ്ഞു. അങ്ങനെ തല്ല് കിട്ടുന്ന സ്വഭാവമൊന്നും എനിക്കില്ലല്ലോ എന്ന് പറഞ്ഞു ഈ പുള്ളിക്കാരി, അതായത് അനാമിക. അതുകൊണ്ടാ തല്ല് കിട്ടില്ലെന്ന് പറഞ്ഞത്. അവൻ നല്ല പയ്യനല്ലേ. പിന്നെ വിവാഹം വരെ ആദർശും അനിയും ഒരുപോലെയായിരുന്നു. വിവാഹം കഴിഞ്ഞതിന് ശേഷം ആദർശിന്റെ സ്വഭാവം കുറച്ച് മാറിയിട്ടൊക്കെയുണ്ട്. പക്ഷേ അനി ഇപ്പോഴും പഴയ ആള് തന്നെയാണെന്നും അതുകൊണ്ട് മോൾക്ക് ഒരു ടെൻഷനും ഇല്ലാതെ അവൻ്റെ കൂടെ ജീവിക്കാമെന്നും ദേവയാനി പറയാം. മോള് വാ എന്നും പറഞ്ഞ് മോളെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് വിളിച്ചുകൊണ്ട് പോവുക. അങ്ങനെ നിലവിളക്കും പിടിച്ചുകൊണ്ട് മണ്ഡപത്തിലേക്ക് ദേ വരുന്നു നമ്മുടെ അനാമിക എന്ന് പറയണ മുതല്. അങ്ങനെ അനാമിക എന്ന് പറയുന്ന കള്ളി വലിയ അഹങ്കാരത്തോടെ താൻ ഇപ്പോൾ എല്ലാവരുടെയും മരുമകളാകും എന്നുള്ള ഒരു ഭാവത്തോടെ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ അനിക്ക് ഭയങ്കര ടെൻഷൻ. ഈ സമയത്ത് അജയൻ അവിടെ നിന്ന് പറയാണ്, കല്യാണത്തിൻ്റെ അന്ന് എനിക്കും ഉണ്ടായിരുന്നു ഇതുപോലെ ടെൻഷൻ എന്ന് മകനെ കണ്ടു കഴിഞ്ഞപ്പോൾ പറയുക ചേട്ടനോട്. നോക്കുമ്പോൾ ദേ അവിടുന്ന് പെണ്ണിങ്ങനെ നടന്നു വരുന്നു, നിലവിളക്കുമായിട്ട് വന്നു. അതിനുശേഷം നിലവിളക്ക് കൊണ്ടുവന്ന് അച്ഛൻ്റെയൊക്കെ കയ്യിലേക്ക് കൊടുത്തു. പിന്നെ എല്ലാവരുടെയും കയ്യിൽ നിന്ന് അനുഗ്രഹമൊക്കെ മേടിക്കുന്നു, ദക്ഷിണ കൊടുക്കുന്നു, അങ്ങനെയൊക്കെ ഓരോ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതിനുശേഷം അനാമിക അവിടെ ദേ മണ്ഡപത്തിൽ അനിക്കൊപ്പം കയറിയിരുന്നു. അനി മൈൻഡ് പോലും ചെയ്യുന്നില്ല അനാമികയെ. ഈ സമയത്ത് അജയൻ, ജാനകി നമ്മുടെ മോൻ നല്ല ടെൻഷനിലാണെന്ന് പറഞ്ഞു. ആൾക്കാരെ കണ്ട് പേടിച്ചെന്നാ തോന്നുന്നതെന്ന് പറയുമ്പം അത് ആൾക്കാരെ കണ്ട് പേടിച്ചല്ല, അവൻ്റെ കാമുകിയെ കാണാത്തതിൻ്റെ നിരാശയാണെന്ന് ജാനകി അവിടെ നിന്ന് മനസ്സുകൊണ്ട് അന്നേരം പറയാം. അനി അന്നേരം ഇങ്ങനെ എത്തി വലിഞ്ഞൊക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ. ഇതെല്ലാം എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടേ. ആ സമയത്ത് ജലജ ദേ അസൂയോടെ ഒരുത്തി നിൽക്കുന്നത് കണ്ടില്ലെന്ന് പറഞ്ഞ് കനകത്തിനെ ദേവയാനിക്ക് കാണിച്ചു കൊടുക്കുക. അപ്പൊ കാണട്ടെ അന്തസ്സായി എങ്ങനെയാ പെൺകുട്ടികളെ കല്യാണം കഴിച്ച് അയക്കുന്നതെന്ന് അവളുമാരൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി പറയുന്നു. ഈ സമയത്ത് അവരെല്ലാവരും നന്ദുവിനെ പരതുക. അപ്പൊ അവളെവിടെയമ്മേ നന്ദു മുഹൂർത്ത സമയത്ത് പോലും നമ്മളെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നന്ദു ഇങ്ങനെ നടന്ന് നടന്ന് ഒരു പാലത്തിന്റെ മേളിൽ കയറി നിൽക്കും ആത്മഹത്യ ചെയ്യാൻ വേണ്ടി. അപ്പൊ അവളെവിടെയെങ്കിലും ഇതൊക്കെ കാണാതെ മറഞ്ഞു നിൽക്കുകയായിരിക്കും എന്നുള്ള ഒരു ഇതിൽ ആദർശ് പറഞ്ഞ പോലെ ഇങ്ങനെ നിൽക്കുക. പക്ഷെ നയനക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പൊ നന്ദുവിനെ കാണുന്നില്ലല്ലോ ആദർശേട്ടാ, അപ്പൊ അവൾ എവിടെയെങ്കിലും കാണും എന്ന് ആദർശ് വീണ്ടും വീണ്ടും നയനയോടും പറയുന്നുണ്ട്. അപ്പൊ ഈ മൊട്ടച്ചി എവിടെയെങ്കിലും കാണുന്നില്ലല്ലോ എന്ന് ജാനകി ഇങ്ങനെ അജയനോട് പറഞ്ഞപ്പോ ദേ നീ ഒന്ന് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. അല്ല ചേട്ടാ, താലുകെട്ട് നടക്കുമ്പോ എൻ്റെ കുഞ്ഞിനെയും അനാമിക മോളെ അവള് പ്രാഗി കൊല്ലുമെന്നായിരുന്നു എൻ്റെ പേടി. ഓ അവളോട് നിന്നൊന്ന് പോയാൽ മതിയായിരുന്നു എന്ന് ജാനകി പറയാം. അപ്പൊ നീ ഇത് ഏട്ടത്തിയോടൊന്നും പറയില്ലേ, വെറുതെ കുടുംബകലഹം ഉണ്ടാക്കല്ലേ ജാനകി. അപ്പൊ ഇതുവരെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഇനി എൻ്റെ മരുമകളെ വേദനിപ്പിക്കാൻ ശ്രമിച്ചാൽ എൻ്റെ സ്വഭാവം മാറും എന്നും പറഞ്ഞ് ജാനകി ഇങ്ങനെ അജയനോട് പറയുക. അപ്പൊ നയനയ്ക്കൊക്കെ ആകെ വെപ്രാളം കയറുന്നുണ്ട്, അതുപോലെ നവ്യയ്ക്കും കനകത്തിനും ഒക്കെ. അങ്ങനെ ആ ഒരു സമയത്ത് പിന്നെ കാണിക്കുന്നത് രണ്ടുപേരും അവിടെ ബൈക്കേലിരുന്ന് സംസാരിക്കുന്നു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അവർ പൈസ കൊടുക്കാനുള്ള ചേട്ടൻ വരുവാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നീയൊക്കെ ഇവിടെ വന്നിരിക്കുവാണോടാ, നീയൊക്കെ നിന്റെ സാമർത്ഥ്യം കാണിക്കണ്ടേ, എന്നാലല്ലേ അവരൊന്ന് ഭയക്കൂ എന്നൊക്കെ അയാൾ വന്ന് പറഞ്ഞു. ദേ അത് കഴിഞ്ഞല്ലേ രാജകീയമായി ഞാൻ വന്ന് ഇറങ്ങണ്ടേ, അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ അണ്ണാ. ഓ ഇനി ഇപ്പം ഇറങ്ങിയിട്ട് എന്താടാ കാര്യം, നീയൊക്കെ പോകുന്നതിനേക്കാൾ വേഗത്തിൽ എൻ്റെ വണ്ടി പോകും, ഇങ്ങോട്ട് കേറടാ എന്നും പറഞ്ഞുകൊണ്ട് ആ ചേട്ടൻ ഇവന്മാരെ വിളിച്ച് വണ്ടിയിൽ കയറ്റി പോകാൻ തുടങ്ങുക. എന്തായാലും കോടീശ്വരനായൊരു പയ്യനാ, അത് അനന്തപുരിയിലെ പയ്യനാ അവൻ്റെ മോളെ കെട്ടാൻ പോകുന്നത്. അതുകൊണ്ട് കൂടുതൽ അലമ്പൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, തന്ത്രപരമായിട്ട് ഈ അവസരം നമുക്ക് മുതലാക്കണം, വാടാ എന്നും പറഞ്ഞുകൊണ്ട് ഈ ചേട്ടൻ ആ ഗുണ്ടകളെയും വിളിച്ചുകൊണ്ട് അങ്ങ് പോണു. അങ്ങനെ അവർ കാശ് മേടിക്കാനായിട്ട് കല്യാണ മണ്ഡപത്തിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ കല്യാണ മണ്ഡപത്തിലേക്ക് ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പം ദേ സമയം നമ്മൾ വന്നത് കറക്റ്റാ, താലികെട്ടിന് ഇനി 4-5 മിനിറ്റും കൂടെ അങ്ങോട്ട് ബാക്കിയുണ്ടെന്ന് തോന്നുന്നു. അതിനുള്ളിൽ നമ്മുടെ കാര്യം നടന്നില്ലെങ്കിൽ ഈ കല്യാണം അലമ്പണം എന്നും പറഞ്ഞുകൊണ്ട് ആ ചേട്ടൻ ദേ അകത്തേക്ക് കയറി ചെല്ലുന്നു. അങ്ങനെ അനിയെ നോക്കി വലിയ ചിരിയൊക്കെ ചിരിച്ച് അനാമിക ഇരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ഇവർ കയറി ചെല്ലുന്നത്. അപ്പോൾ കനകത്തിനെയും അച്ഛനെയും നയന പറഞ്ഞ് സമാധാനിപ്പിക്കാൻ നന്ദുവിനെ കാണാത്ത സാഹചര്യത്തിൽ അവളിതൊന്നും കാണാൻ വയ്യാതെ എവിടെയെങ്കിലും മാറി നിൽക്കുന്നുണ്ടാവും എന്നും പറഞ്ഞു. എന്നാൽ അവൾ അങ്ങനെ തന്നെ നിന്നോട്ടെ, പാവം. ഇന്നലത്തെ സംഭവങ്ങളെല്ലാം അറിഞ്ഞത് അവൾക്ക് വല്ലാത്ത വിഷമമായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുവാണ് കനകം നയനയോട്. അപ്പോഴും ഇവർ മനസ്സിന് വിഷമമായിട്ട് മാറി നിൽക്കുകയാണെന്നാണ് വിചാരിക്കുന്നത്. അപ്പോഴേക്ക് രേവതി ഭർത്താവിനോട് ചോദിക്കുവാണ്, മുഹൂർത്തം ആയോന്ന്. ആകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ വേണുവിൻ്റെ ഫോണിലേക്ക് കോൾ വന്നു. അപ്പോൾ വേറെ ആരുമല്ല, ഉപേന്ദ്രൻ്റെ കോളായിരുന്നു. അപ്പോഴേക്കും ദേ അവിടെ അനാമികയ്ക്ക് ചങ്കിടിപ്പ് തുടങ്ങി, കല്യാണം മുടങ്ങുമോ കല്യാണം മുടങ്ങുമോ എന്നുള്ളൊരു പേടി. വേണു അന്നേരത്തേക്കും ഇങ്ങനെ നോക്കുക കേട്ടോ, അയ്യോ ഉപേന്ദ്രനാണല്ലോ എന്നും പറഞ്ഞ്. അപ്പോൾ ടെൻഷൻ അടിക്കാൻ തുടങ്ങി അമ്മയും അച്ഛനും മോളും. അപ്പോൾ എടുക്കണ്ട എന്ന് രേവതി പറഞ്ഞപ്പോൾ എടുത്തില്ലെങ്കിൽ അവൻ അകത്തോട്ടെങ്ങാനും കയറി വന്നാലോ എന്നിങ്ങനെ. എന്നിട്ട് ഫോൺ എടുക്കുക. ഹലോ, ആ പറഞ്ഞോ, എന്താ എന്താ ഉപേന്ദ്ര എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ അമ്മയും മോളും ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുവാണേ. ആ ആ എന്ന് പറഞ്ഞ് മൂളുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ ഇങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ ഇങ്ങനെ നോക്കുക മോള് എന്താ സംഭവം എന്ന്. അപ്പോൾ ഒരു മിനിറ്റ് ഞാൻ പുറത്ത് പോയിട്ട് വരാവേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വേണു പോകുമ്പോൾ മുഹൂർത്ത സമയത്ത് എന്താ മുങ്ങുവാണോന്ന് ചോദിച്ചാൽ അജയ്, അയ്യോ അല്ല, എൻ്റെ ഒരു പ്രധാനപ്പെട്ട സുഹൃത്തിനെ ഒന്ന് വിളിച്ചുകൊണ്ട് വരാവേ എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ അങ്ങ് ഇറങ്ങിപ്പോന്നു. ഈ സമയത്ത് അനാമിക അനിയെ നോക്കുവാണ്. അകത്ത് പോയി അലമുണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് ഇവിടെ നിന്ന് വില പേശുന്നതാണെന്ന് ഉപേന്ദ്രൻ ഗുണ്ടകളോട് പറയുന്നു. അതിനുശേഷം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അകത്തേക്ക് പോകാം എന്ന് പറഞ്ഞ് അങ്ങനെ പറയൂ കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും വേണു ഇവരുടെ അടുത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ ഇന്നെൻ്റെ മോളുടെ കല്യാണം ഉപേന്ദ്ര, അതെനിക്കറിയാം, അതുകൊണ്ടല്ലേ ആ സമയത്ത് തന്നെ ഞാൻ വന്നതെന്ന് ഉപേന്ദ്രൻ വേണുവിനോട്. എടാ എൻ്റെ പൈസ തരാതെ നിന്റെ മോളുടെ താലി കെട്ട് നടക്കില്ല എന്ന് അയാൾ തീർത്ത് വേണുവിനോട് പറഞ്ഞു. ഈ സമയത്ത് ഇങ്ങനെയൊന്നും പറയരുത് എന്നും പിന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയെങ്കിലും പൈസ തരുമെന്നും വേണു പറഞ്ഞപ്പം ഇന്ന് തന്നെ തരുമോ? അപ്പം ഇന്ന് പറ്റില്ല, നാളെ തന്നെ ഞാൻ എങ്ങനെയെങ്കിലും എത്തിച്ചോളാമെന്ന് പറഞ്ഞു. അപ്പം എന്താണ് നീ ചെയ്യാൻ പോകുന്നത്? നീ എത്ര നാളായി എൻ്റെ മുന്നിൽ ഇങ്ങനെ അവധി പറയുന്നു? ഇത് അതുപോലെ ആകില്ല ഉപേന്ദ്ര, സത്യം. എൻ്റെ മോളുടെ കല്യാണം ആയതുകൊണ്ട് എനിക്ക് പലയിടത്തു നിന്നും കടം വാങ്ങിക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം എത്ര പവൻ കൊടുക്കുന്നുണ്ട് എന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഞാൻ ചോദിച്ചത് കേട്ടില്ലേടാ എത്ര പവനാണെന്ന്. അത് പിന്നെ 110 പവനുണ്ട്. 110 പവനോ എന്ന് വെച്ചാൽ പണിക്കൂലിയും GSTയും കൂട്ടി 10-70 ലക്ഷം രൂപയുടെ മുതൽ. അത് വാങ്ങാൻ നിന്റെ ഈ പൈസ ഉണ്ടായിരുന്നല്ലേടാ? അതിൻ്റെ പകുതി തന്നിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുമായിരുന്നോടാ. എൻ്റെ ഉപേന്ദ്ര തരാം, ഉറപ്പായിട്ടും തരാം. അപ്പം ഇനി നീ എനിക്ക് തരണ്ട. ഇതുപോലെ ഒരുപാട് ഉറപ്പുകളെ നീ എനിക്ക് വേണ്ടി തന്നതാ. നിന്റെ മോളുടെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ നിന്നെ ഈ നാട്ടിൽ പോലും കാണുമെന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ല. അങ്ങനെയുള്ളപ്പോൾ നിന്റെ മോളുടെ കല്യാണം കഴിയുന്നതിന് മുൻപ് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു ആ ചേട്ടൻ. എൻ്റെ പൊന്നു ചേട്ടാ, നിങ്ങൾക്കറിയാവല്ലോ എനിക്ക് ഒരേ ഒരു മോളാ, അവളുടെ കല്യാണം മുടക്കരുത് എന്ന് നീ പറയുന്നു. എന്നാ അത് വിശ്വസിക്കാൻ എനിക്ക് കുറച്ച് പ്രയാസം ഉണ്ടടാ.
നിനക്ക് വേറെ കുടുംബവും കുട്ടിയും ഒക്കെ കാണുമായിരിക്കും, അല്ലെങ്കിൽ പിന്നെ നീ എന്തിനാടാ ഇത്രയും കടം മേടിച്ചു കൂട്ടുന്നേ? അപ്പൊ ചേട്ടൻ അറിയാലോ എൻ്റെ ബിസിനസ് പൊളിഞ്ഞ കാര്യങ്ങളൊക്കെ, നിന്നെ പോലെയുള്ളവന്മാർ കാരണം എന്തൊക്കെയാണ് നടക്കുന്നത്, എൻ്റെ ബിസിനസ്സും പൊളിഞ്ഞുകൊണ്ടിരിക്കുക, അതിനറുതി വരുത്താനാ ഞാൻ ഇവന്മാരെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്. മര്യാദക്ക് പൈസ താടാന്ന് പറഞ്ഞ് കുത്തിന് കയറി പിടിച്ചു. എന്നിട്ട് നീ നിന്നെ മോളെ കെട്ടിച്ച് നോക്ക്, അതാണ് അന്തസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ചേട്ടനെ അങ്ങനെ അതേ ഷർട്ടിന്റെ കോളറിന് കയറി കുത്തി പിടിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നു. ഈ അകത്ത നേരത്തേനും താലികെട്ടിനുള്ള എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ നടക്കുക. പക്ഷെ അനിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പൊ അനാമികയ്ക്ക് കാര്യം മനസ്സിലായി. പക്ഷെ അനാമികയ്ക്ക് പേടി കാരണം മിണ്ടാൻ പറ്റുന്നില്ല. അല്ല, വേണു ഇതുവരെ വന്നില്ലല്ലോ, വേണു എവിടെ എന്ന് അജയൻ അന്നേരം ചോദിച്ചു. കൃത്യസമയത്ത് വേണുവിന്റെ കഴുത്തിന് കത്തി വെക്കാൻ അവന്മാർ വന്നിരിക്കല്ലേ, അപ്പൊ ഞാനൊന്ന് നോക്കിയിട്ട് വരാം അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് നോക്കാനായിട്ട് ഇറങ്ങിപ്പോണു. അപ്പൊ ആദർശ് ഇറങ്ങി പോകുന്ന സമയം അടുത്ത സുഹൃത്താണോ വന്നതെന്ന് ചോദിച്ചു ദേവയാനി രേവതിയോട്. ആണെന്നാ പറഞ്ഞു, ആരാണെന്ന് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആരാണെങ്കിലും വേണുവായിട്ട് നല്ല അടുപ്പമുള്ള ആളായിരിക്കുമല്ലോ, അല്ലെങ്കിൽ ഈ സമയത്ത് അവരെ സ്വീകരിക്കാൻ അങ്ങോട്ട് പോവത്തില്ലല്ലോ എന്ന് പറഞ്ഞു. ഈശ്വര, താലികെട്ട് സമയത്ത് തന്നെ അയാൾ വന്നല്ലോ എന്ന് രേവതി മനസ്സിൽ പറയൂ കേട്ടോ. അപ്പൊ മുഹൂർത്തമായി, അത് തീരാൻ ഇനി 5 മിനിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ എന്നുള്ള കാര്യം പറയുന്നു നമ്മുടെ തിരുമേനി. അപ്പോഴേക്കും അനാമികയ്ക്ക് ടെൻഷനായി. അനിയുടെ നേരെ ഇങ്ങനെ നോക്കുക, അതുപോലെ തന്നെ അനിയും അനാമികയെ നോക്കുന്നു. എന്നിട്ട് ഉണ്ടാക്കി ചിരിയൊക്കെ ചിരിച്ച് അനാമിക ഇങ്ങനെ ഇരിക്കും കേട്ടോ. പിടിച്ചു നിൽക്കുവാണ്, പിടിവിട്ടാ പോയി, കാര്യങ്ങളെല്ലാം അവതാളത്തിലാകുമെന്നുള്ള കാര്യം അനാമികയ്ക്ക് അറിയാം. താലികെട്ട് നടക്കണേ താലികെട്ട് നടക്കണേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ് അനാമിക. എന്നിട്ടിങ്ങനെ പേടിയോടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കുവോ, ഇത് നടക്കുമോ അമ്മേ എന്നുള്ളൊരു രീതിയിൽ. അങ്ങനെ പേടിച്ചു വിറച്ച് ആ ഒരു മണ്ഡപത്തിൽ അനാമിക നീറി നീറി ഇരിക്കുന്നു. അങ്ങനെ ആ ഒരു സമയത്ത് അനി നന്ദുവിനെ കാണാതെ ആകെ നീറി പുകഞ്ഞുകൊണ്ടിരിക്കുന്നു. മൊത്തത്തിൽ നീറിപ്പുകയിലാണ് ഇന്നത്തെ നമ്മുടെ കല്യാണ മണ്ഡപം. ഇനി ആദർശ് ഇറങ്ങി ചെല്ലുമ്പോൾ ഇയാളുടെ കുത്തിന് കയറി അയാൾ പിടിച്ചിരിക്കുന്നത് കാണുമോ? അതിനു മുമ്പ് കാര്യങ്ങൾ ഇയാൾ സോൾവ് ആക്കുമോ? ഇനിയിപ്പം ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പാലത്തിന് മേളിൽ കയറി നിൽക്കുന്ന നന്ദുവിൻ്റെ അവസ്ഥ എന്താകും? ഇതൊക്കെ അറിയാൻ എന്തായാലും നാളത്തെ എപ്പിസോഡ് കാണേണ്ടത് തന്നെയാണ്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവരും കാത്തിരുന്ന് കാണും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.